നിങ്ങളിപ്പോൾ തന്നെ പോയിട്ട് ഒരു പെന്ന്, പെൻസില്, സ്കെയില്, ബുക്ക് എടുത്ത് വന്നിട്ട് മാത്രം ഈ ഒരു വീഡിയോ കാണാം കേട്ടോ. അല്ലാതെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സമയം വെറുതെ വേസ്റ്റ് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. ഈ ഒരു വീഡിയോ ബാക്കിയുള്ള വീഡിയോസ് പോലെ വെറുതെ കണ്ടിരിക്കാൻ മാത്രമല്ല, ഇതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ പോയിട്ട് ആ ഒരു പെന്നോ പെൻസിലും ബുക്കൊക്കെ എടുത്ത് വന്നിട്ട് റെഡിയായി ഇരുന്നിട്ട് ഈ ഒരു വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ അത് വേറൊരു കാര്യം കൂടി, ഇതുപോലുള്ള കണ്ടന്റൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇപ്പം തന്നെ ഈ ഒരു വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഇതുപോലെ പ്ലാനറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ടെങ്കിൽ ചെയ്യാറുണ്ടെങ്കിൽ ഇപ്പം തന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അല്ലെങ്കിൽ പുതുതായിട്ട് നിങ്ങൾ ഈ ഒരു മന്ത് തൊട്ട് പ്ലാനറും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. ഈ ഒരു ബുക്ക് കണ്ടോ, ഇതാണ് എൻ്റെ Planner. ഞാൻ ആദ്യം തൊട്ടൊക്കെ ഈ ഒരു ഇങ്ങനെ വാങ്ങിച്ചിട്ടുള്ള Planner ആയിരുന്നില്ല യൂസ് ചെയ്തുകൊണ്ടുണ്ടായിരുന്നത്. ഞാൻ പിന്നെ ജോലിക്കൊക്കെ കയറിയതിന് ശേഷം എനിക്ക് സമയമില്ല, അതിനായിട്ട് ഒരു വരച്ചുണ്ടാക്കാനായിട്ടുള്ളൊരു സമയം മാറ്റിവെക്കാനായിട്ട് ഇല്ല, അതിനേക്കാളും ഇങ്ങനെ ഒരു ഇത് വാങ്ങിക്കാനായിട്ട് കിട്ടുമ്പോൾ എന്തുകൊണ്ട് ഇതിലേക്ക് സ്വിച്ച് ചെയ്തുകൂടാ എന്നുള്ള ആ ഒരു തോട്ട് വന്ന സമയത്താണ് കേട്ടോ ഈ ഒരു പ്ലാനറിലേക്ക് ഞാൻ മാറിയിട്ടുണ്ടായത്. അതിന് മുമ്പൊക്കെ ഞാനൊരു സാധാരണ ഒരു നോട്ട്ബുക്കിലായിരുന്നു എൻ്റെ പ്ലാനറും പ്ലാനിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെയുള്ള റെഡിമെയ്ഡ് Planner വാങ്ങിക്കുന്നതിൽ ഗുണമുണ്ട് ദോഷമുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ നമുക്ക് ആവശ്യമില്ലാത്ത, ചിലപ്പോൾ നമുക്ക് അത്ര ഇമ്പോർട്ടൻ്റ് അല്ലാത്ത, ഹെൽപ്ഫുൾ അല്ലാത്ത കുറേ കാര്യങ്ങളുണ്ടാവും. പിന്നെ ഗുണം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങൾ ഇതിലുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ഇരുത്തി ചിന്തിപ്പിക്കാനായിട്ട് ചിലപ്പോഴൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. പിന്നെ എല്ലാം കുറച്ചുകൂടി അട്രാക്റ്റീവായിട്ട് നല്ല കളർഫുള്ളായിട്ടുള്ള ആ ഒരു പേജസ് ഒക്കെ കാണുമ്പോൾ തന്നെ ഒരു കാണാനായിട്ടുള്ളൊരു ഭംഗിയൊക്കെ ഉണ്ടല്ലോ. അതൊക്കെയാണ് ഈ ഒരു Planner വാങ്ങിക്കുന്ന പ്ലാനറിൻ്റെ ഗുണം എന്ന് പറയുന്നത്. ആ ഒരു പ്ലാനിങ്ങിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ. നമ്മൾ ഈ ഒരു എല്ലാ മന്തും ഫസ്റ്റ് ആവട്ടെ അല്ലെങ്കിൽ ന്യൂ ഇയർ ആവട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് ആ ഒരു പ്ലാനറും കാര്യങ്ങളൊക്കെ തുടങ്ങാനൊന്നും വെയിറ്റ് ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല കേട്ടോ. അങ്ങനെ തുടങ്ങുന്നവരൊക്കെ ആണെങ്കിൽ ചിലവരുടെയൊക്കെ ശരിയായിട്ട് പോകും, ചിലവരുടെയൊക്കെ തുടങ്ങുന്നത് എവിടെയാണോ ഒരു രണ്ടോ മൂന്നോ ദിവസം അതങ്ങനെ തന്നെ പോകും. പിന്നെ മൂന്നാലാമത്തെ ദിവസം തൊട്ട് ആ ഒരു പ്ലാനിങ്ങും കാര്യങ്ങളും എന്താണ് നമ്മൾ പ്ലാൻ ചെയ്തതെന്നുള്ളത് തന്നെ ആർക്കും ഓർമ്മ തന്നെ ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മളിപ്പം ഈ ഒരു നിമിഷം നമ്മൾ നന്നാവാൻ തീരുമാനിക്കുകയാണെങ്കിൽ, ടു do list എഴുതാൻ തീരുമാനിക്കുകയാണെങ്കിൽ, ഈ ഒരു മന്ത് ചിലപ്പോൾ നമ്മൾ മിഡിൽ ഓഫ് the മന്തൊക്കെ ആയിരിക്കാം, ആ ഒരു മന്ത് പ്ലാൻ ചെയ്യാനായിട്ട് തീരുമാനിക്കുകയാണെങ്കിൽ ആ ഒരു മൊമെൻറ്റിൽ അങ്ങ് ചെയ്യാം കേട്ടോ. അല്ലാതെ ഇനി തിങ്കളാഴ്ച ആവട്ടെ, അടുത്ത മാസം 1-ാം തീയതി ആവട്ടെ, ന്യൂ ഇയർ ആവട്ടെ എന്നൊന്നും വിചാരിച്ചിരിക്കേണ്ട യാതൊരു ആവശ്യമില്ല കേട്ടോ. അങ്ങനെ വിചാരിച്ച് ഇരിക്കുന്നവരൊന്നും അങ്ങനെ അങ്ങ് സക്സസ്സിലേക്ക് എത്താറില്ല കേട്ടോ. August മന്തിൻ്റെ Planner ആണല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ഓഗസ്റ്റിൽ നമുക്ക് ചെയ്ത് തീർക്കേണ്ട ആ ഒരു മന്ത്ലി ഗോൾ എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ അങ്ങനെ മന്ത്ലി ആ ഒരു മാസം നമ്മൾ ചെയ്ത് തീർക്കേണ്ട കാര്യം കൃത്യമായിട്ട് എന്താണെന്നുള്ളത് ആദ്യം തന്നെ പോയിന്റ് പോയിന്റായിട്ടൊന്ന് എഴുതി വെച്ചേക്ക്. അതായത് ഈ ഒരു മാസം എന്തൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഉള്ളത്, അതൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ആ ഈ ഒരു മാസം ഇന്നതാണ് ചെയ്യാനുള്ളത്, ഇതൊക്കെയാണ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ളത്, ഈ ഗോൾസൊക്കെയാണ് എനിക്ക് അച്ചീവ് ചെയ്യാനുള്ളത് എന്നുള്ളത് നമുക്ക് മനസ്സിലേക്ക് വരും കേട്ടോ. അത് മാത്രമല്ല, ഇനി അത് ആലോചിച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലേക്ക് വരുന്നില്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഇയർലി ഗോളൊക്കെ ഉണ്ടാവുമല്ലോ, ഈ വർഷം കഴിയുമ്പോഴേക്ക് നമുക്ക് ചെയ്ത് തീർക്കണം എന്ന് ആഗ്രഹിക്കുന്നത് അതെന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ട് വരും. നമ്മൾ എന്തായാലും ഒരു ഇയർലി പ്ലാനറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു പ്ലാനിങ്ങിൽ എന്താണോ ആ ഒരു ഇയർലി ഗോളായിട്ട് സെറ്റ് ചെയ്തേക്കുന്നത് അത് ആ ഒരു ഗോളിലേക്ക് എത്തിച്ചേരാനായിട്ട് നമ്മൾ ഈ ഒരു മന്ത് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് കൃത്യമായിട്ട് ആദ്യം തന്നെ നോട്ട് ചെയ്ത് വെക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് പ്ലാനറിലേക്ക് കടക്കാം. അപ്പോൾ എല്ലാവരും ആ ഒരു മന്ത്ലി ഗോള് സെറ്റ് ചെയ്ത് എഴുതി വെച്ചോന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ആദ്യം തന്നെ ദാ August മന്തിലെ ഇതുപോലൊരു കാലണ്ടറാണ് നിങ്ങൾക്ക് ആദ്യം തന്നെ വേണ്ടത്. കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ദാ ഇതുപോലൊരു കാലണ്ടർ. ഞാനിനി എന്തായാലും ക്യാമറ തിരിച്ചു വെച്ചിട്ട് പറയാം കേട്ടോ, അതായിരിക്കും നിങ്ങൾക്ക് കുറച്ചുകൂടി യൂസ്ഫുൾ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. ദാ ഇതിൽ കണ്ടോ, ഈ ഒരു August മന്ത് തുടങ്ങുമ്പോൾ തന്നെ ഒരു റിമൈൻഡറാണ്. The act of creating is more important than the result. സത്യമല്ലേ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. അതാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനെയുള്ള പ്ലാനറൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ നമ്മൾ ചിന്തിപ്പിക്കേണ്ടതായിട്ടുള്ള ചില കോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ശരിയല്ലേ? എന്താ തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം ഒന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അടുത്ത പേജിലേക്ക് കടക്കുമ്പോൾ ഒരു ക്രിസ്റ്റൽ ബോൾ എക്സസൈസ് ആണ്. What do you want to see in your future? Doodle or write it down in your crystal ball below. അതായത് നമ്മൾ ഫ്യൂച്ചറിൽ നിങ്ങളെ എങ്ങനെയാണ് കാണാൻ ആഗ്രഹിക്കുന്നത്, അതെന്താണെന്നുള്ളത് ഇവിടെ എഴുതാന്നുള്ളത്. ഓരോ മന്തിലും ഓരോ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് എക്സസൈസ് ആണ് കേട്ടോ ഇവർ പ്രൊവൈഡ് ചെയ്യാറ്. അപ്പോൾ അതിവിടെ എഴുതാം. പിന്നെ ഇതാ ഹലോ August എന്ന് പറഞ്ഞിട്ടുള്ള നെക്സ്റ്റ് പേജിലേക്ക് വരുമ്പോൾ my focus word this month, അതായത് ഈ ഒരു മന്തിലേക്കുള്ള ഒരു വേർഡ്. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. അത് നമ്മൾക്ക് എന്താ പറയുക, ഞാൻ ചില മാസമൊക്കെ സെൽഫ് കെയർ എന്ന് കൊടുക്കാറുണ്ട്, ഡീക്ലട്ടറിങ് കൊടുക്കാറുണ്ട്, പിന്നെ എന്താ Timemanagement എന്ന് കൊടുക്കാറുണ്ട്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു വേർഡ് കേട്ടോ, എന്തെങ്കിലും ആ ഒരു മാസം നമുക്ക് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യേണ്ട ഏതെങ്കിലും ഒരു കാര്യം. ഈ ഒരു Planner എന്ന് പറയുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ ഉണ്ടാക്കുന്നതായിരിക്കണം കേട്ടോ. അതിപ്പം ഇത് കറക്റ്റ് അല്ലേ, അങ്ങനെയാണോ ഇത് ചെയ്യേണ്ടതെന്നൊന്നും ആലോചിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ദിവസങ്ങൾ മെച്ചപ്പെടുത്താനായിട്ട് നമ്മൾ എന്താണോ ഹെൽപ്പ് ചെയ്യുന്നത് അതാണ് നമ്മൾ ഓരോ Planner എഴുതുമ്പോഴും ചെയ്യുമ്പോഴൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ അതാ ഈ വേർഡ് കണ്ടല്ലോ, അഫർമേഷൻ എഴുതാനുണ്ട്, ഒരു കോട്ട് എഴുതാനുണ്ട്, പിന്നെ intention of the month, അതൊക്കെ നമ്മൾ ആലോചിച്ച് കാര്യങ്ങൾ എഴുതാം കേട്ടോ. വരച്ചുണ്ടാക്കുന്ന ഒരു പ്ലാനറൊക്കെ ആണെങ്കിൽ നമുക്ക് ഇങ്ങനെയൊന്നും എഴുതിയില്ലെങ്കിൽ ഇത് മൊത്തത്തിൽ നമുക്കൊരു Journaling പോലെയോ അല്ലെങ്കിൽ എനിക്ക് ഞാൻ എഴുതുന്ന ഒരു ലെറ്റർ പോലെയൊക്കെ ആയിട്ട് ഈ ഒരു പേജിലെ കാര്യങ്ങൾ കണ്ടോ, അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് എഴുതാം കേട്ടോ. ഇനി ഇതാ August മന്തിലെ ഒരു കാലണ്ടറാണ്. ഇപ്പം തന്നെ സ്കെയിലും പെൻസിലൊക്കെ എടുത്തിട്ട് വരച്ചോളൂ ഈ ഒരു August മന്തിലെ കാലണ്ടർ. എന്നിട്ട് ഇതിലാണ് എല്ലാ കാര്യങ്ങളും എഴുതി വെക്കേണ്ടത് കേട്ടോ. ഇനിയിപ്പോൾ ചില ആൾക്കാരൊക്കെ ഉണ്ട് പ്ലാനറൊക്കെ അടിപൊളിയായിട്ട് കളർഫുള്ളായിട്ട് വരച്ച് വെച്ചിട്ടൊക്കെ ഉണ്ടാവും. പിന്നെ എന്നിട്ടൊരു മടിയാണ്, അതിലെങ്ങനെയാണ് കുത്തിക്കുറിക്കുക, അതൊക്കെ വൃത്തികേടാവില്ലേ എന്നൊക്കെ ആലോചിച്ചിട്ട്. അങ്ങനെയൊന്നും ആലോചിക്കേണ്ട ഒരു ആവശ്യമില്ല. അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കുകയാണെങ്കിൽ നമ്മൾ ആ ഒരു Planner വരച്ചുണ്ടാക്കിയതിനെ കൊണ്ട് യാതൊരു കാര്യം ഉണ്ടാവില്ല കേട്ടോ. പ്ലാനറൊക്കെ ആകുമ്പോൾ നമ്മൾ കുറച്ചൊക്കെ കുത്തിക്കുറിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്നാൽ മാത്രമേ നമ്മൾ ആ ഒരു മന്തിൽ വിചാരിച്ച കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് നിങ്ങളെ വീഡിയോ എടുത്ത് കാണിച്ചതിന് ശേഷം ഫില്ല് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഓർമ്മയില്ലാതെ ഞാൻ യൂട്യൂബിലെ കണ്ടന്റിനെ കുറിച്ച് കുറച്ചൊന്ന് എഴുതി വെച്ചിട്ടുണ്ട്, അത് മൈൻഡ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് August മന്തിലെ കാലണ്ടർ. അപ്പോൾ ഇതിൽ നിങ്ങൾ എന്തൊക്കെയാണ് എഴുതേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു മന്തിൽ നമുക്ക് ചെയ്ത് തീർക്കാനുള്ള ടാസ്ക്, മീറ്റിങ്സ്, പിന്നെ വീട്ടിലെ കാര്യങ്ങൾ, എന്തെങ്കിലും ക്ലീനിങ്ങോ ആ ഒരു ക്ലീനിങ് റുട്ടീനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ, അതായത് ഈ ഒരു മന്ത് നമ്മൾ എടുത്ത് നോക്കുമ്പം എല്ലാ കാര്യങ്ങളും A to Z കാര്യങ്ങൾ ഇതാ ഇതിൽ നിന്ന് നോക്കുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാവണം. ആ ഒരു രീതിയിലാണ് ഇത് നമ്മൾ എഴുതി വെക്കേണ്ടത് കേട്ടോ. പിന്നെ നമുക്ക് മറക്കാൻ പറ്റാത്ത എന്താ ദിവസങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ആരെങ്കിലുമൊക്കെ ആനിവേഴ്സറി വരുന്നുണ്ടെങ്കിൽ അത്, പിന്നെ ബർത്ത്ഡേസ് വരുന്നുണ്ടെങ്കിൽ അത്, അങ്ങനെയൊക്കെ എഴുതി വെക്കാം കേട്ടോ. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞത്, നേരത്തെ ഞാൻ പറഞ്ഞല്ലോ August ഗോൾ. ആദ്യം നമ്മൾ ഗോൾ സെറ്റ് ചെയ്തിട്ട് വേണം ബാക്കിയുള്ള പ്ലാനിംഗ് ഒക്കെ ചെയ്യേണ്ടത് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട് കേട്ടോ. പിന്നെ ഇതാ ഒരു മാസ്റ്റർ ടു do ലിസ്റ്റാണ് കൊടുത്തേക്കുന്നത്. അതായത് ഇതിൽ നമുക്ക് സെൽഫ് കെയർ ഈ മാസം എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. ചില മന്തൊക്കെ ഞാനിങ്ങനെ hair spa, pedicure, manicure monthly once പോയിട്ട് ചെയ്യാന്നൊക്കെയുള്ളത് പ്ലാൻ ചെയ്യും. അത് കൃത്യമായിട്ട് എഴുതി വെച്ചിട്ട് അത് ഏത് ഡേറ്റ് ആണെന്നും കൂടി എഴുതി വെക്കാം കേട്ടോ. പിന്നെ ഒരു വർക്ക് അക്കാദമിക്, അതായത് വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ അവരുടെ ആ ഒരു മന്ത് കംപ്ലീറ്റ് ചെയ്യേണ്ടത് എന്തൊക്കെയാണോ എന്ന് എഴുതുക. അക്കാദമിക് പഠിക്കുന്ന സ്റ്റുഡൻസ് ഒക്കെ ആണെങ്കിൽ അത് എഴുതാം കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ റിമൈൻഡേഴ്സ് ഉണ്ടെങ്കിൽ, പിന്നെ നമുക്ക് എന്തെങ്കിലും എക്സ്ട്രാ ആഡ് ചെയ്യാനുണ്ടെങ്കിൽ ഇവിടെ എഴുതാം. പിന്നെ കറൻ്റ്ലി എന്ന് പറഞ്ഞിട്ട് ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് കേട്ടോ. അതായത് നമ്മൾ കറൻ്റ്ലി ഈ മന്ത് ഏത് ബുക്കാണ് റീഡ് ചെയ്യുന്നത്, പിന്നെ ഈ ഒരു മന്ത് നമുക്ക് എന്താണ് ആ ഒരു ഫീലിംഗ് എഴുതുക. പിന്നെ സെലിബ്രേറ്റിംഗ് എന്ന് പറഞ്ഞിട്ട് എന്താണോ സെലിബ്രേഷൻ ഉള്ളത്. ചിലപ്പോൾ ഇതൊക്കെ ഇങ്ങനെ തന്നെയാണോ ഫോളോ ചെയ്യേണ്ടതെന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. പക്ഷേ എനിക്ക് യൂസ്ഫുള്ളായിട്ടുള്ള രീതിയിൽ എനിക്ക് ആ ഒരു സമയത്ത് ഇത് വായിക്കുമ്പോൾ തോന്നുന്ന കാര്യങ്ങളാണ് ഞാൻ എഴുതുന്നത്, ആ ഒരു മന്തിൽ സെലിബ്രേറ്റ് ചെയ്യേണ്ടത്. പിന്നെ എന്തെങ്കിലുമൊക്കെ TV സീരീസോ അങ്ങനെ എന്തെങ്കിലും കാണുകയാണെങ്കിൽ അത്, പിന്നെ മാനിഫെസ്റ്റിംഗ്, ലവിങ്, ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു പേജിൽ. അതാണ് നമ്മൾ സ്വന്തമായിട്ട് ഓരോ Planner ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ അതൊന്നും ആലോചിച്ച് ഉണ്ടാക്കണം എന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള പ്ലാനറൊക്കെ വാങ്ങിക്കുന്നത് കൊണ്ടുള്ള ഗുണം ഇതൊക്കെയാണ് കേട്ടോ ഞാൻ പറഞ്ഞേക്കുന്നത്. പിന്നെ ഇതാ habit to focus on habit tracker. ഞാൻ ഈ ഒരു ഹാബിറ്റ് ട്രാക്കറിനോട് വിരോധിയാണ് കേട്ടോ. കഴിഞ്ഞ തവണയൊക്കെ ഈ ഒരു ബുക്കിൽ ഈ ഒരു പ്ലാനറിൽ കൃത്യമായിട്ട് ഞാൻ എങ്ങനെയാണോ Habittracker ഉണ്ടാക്കുക ആ ഒരു രീതിയിലായിരുന്നു. ഈ മന്ത് തൊട്ട് ഇതാ ഇങ്ങനെയാണ് കൊടുത്തേക്കുന്നത്. ഇത് കുറച്ചുകൂടി പണി കൂടുതലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കാനായിട്ട് ഞാനൊരു Habittracker ഒരു റഫ് മുമ്പ് എന്തിനോ എഴുതി ഉണ്ടാക്കിയതാണെന്ന് തോന്നുന്നു, അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതായത് ഒരു എക്സാമ്പിളായിട്ട് എടുത്താൽ മതി കേട്ടോ. അതായത് നമ്മളിവിടെ ഡേറ്റ് എഴുതാം കേട്ടോ, 1 2 3 4 August മന്താണല്ലോ, 1 2 3 4. ഇത് മിഥുൻ ബിന്ദ്യ ഞാൻ വേറെ എന്തിനോ എഴുതിയതാണ് കേട്ടോ, മുമ്പ് എപ്പോഴും എഴുതിയതാണ്, ഒരു റെഫറൻസിന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ എടുത്തു മാത്രം. എന്നിട്ട് ഇതാ നമുക്ക് ഫോക്കസ് ചെയ്യേണ്ട കാര്യങ്ങൾ. ഇപ്പം ഞാനിവിടെ കൊടുത്തേക്കുന്ന jumping jacks, gym, fasting, water, meditation, prayer, journal അങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ മാറ്റാം. അതായത് 5 മണിക്ക് എഴുന്നേൽക്കുക, വെള്ളം 3 ലിറ്റർ വെള്ളം കുടിക്കുക, പിന്നെ സെൽഫ് കെയർ, റീഡിങ്, പ്രെയർ, അങ്ങനെ ഓരോരുത്തരും ഡെയിലി നിർബന്ധമായിട്ടും ചെയ്തിരിക്കേണ്ട കുറച്ച് ടാസ്ക് ഉണ്ടാവുമല്ലോ, അത് നമ്മളിവിടെ ഇങ്ങനെ എഴുതാം കേട്ടോ. എന്നിട്ട് ഇപ്പം 1-ാം തീയതി, ഇതിപ്പം 1-ാം തീയതി മറന്നേക്ക് ഒരു 6-ാം തീയതിയാണെന്ന് വിചാരിച്ചു. അപ്പം ജമ്പിങ് ജാക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ടിക്കട, ജിമ്മ് ചെയ്തിട്ടുണ്ടെങ്കിൽ ടിക്കട. അപ്പം നമ്മൾ ഓരോ ദിവസം കാണുന്ന സമയത്ത് നമ്മൾക്കത് മനസ്സിലാവും, ഓ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തില്ല അല്ലേ, ഇതെന്താ ഞാൻ ചെയ്യാതിരുന്നേന്നുള്ളത് നമ്മളെ കൊണ്ടൊന്ന് അത് ചിന്തിപ്പിക്കും ശരിക്കും പറഞ്ഞാൽ. അത് തന്നെയാണ് Habittracker എന്ന് പറയുന്നത്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഡെയിലി ചെയ്യേണ്ട കാര്യങ്ങൾക്കൊക്കെ ഒരു കൃത്യനിഷ്ഠത ഉണ്ടാകും, അത് കൃത്യമായിട്ട് നമ്മൾ ഫോളോ ചെയ്യും. ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ ഇത്, ഈ ഒരു Habittracker എന്ന് പറയുന്നത്. നമ്മൾ അങ്ങനത്തെ ഒരു നല്ലൊരു ഹാബിറ്റൊക്കെ ബിൽഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ മസ്റ്റായിട്ടും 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 ചെയ്യേണ്ട ഒരു കാര്യമാണ്.
അത്രക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ബാക്കിയുള്ളതൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഇതും ടു do ലിസ്റ്റും നിങ്ങൾ മസ്റ്റായിട്ടും രണ്ടും എഴുതി ഇന്ന് തന്നെ പ്രിപ്പയർ ചെയ്തിട്ട് ചെയ്യണം കേട്ടോ. അതാണ് Habittracker. പിന്നെ ബഡ്ജറ്റ് ട്രാക്കർ, അതായത് നമ്മൾ എക്സ്പെൻസൊക്കെ ഒന്ന് ട്രാക്ക് ചെയ്യാനൊക്കെ, എത്രയാണ് വരവ്, എത്രയാണ് നമ്മൾ ചിലവാക്കുന്നത്, ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നമ്മൾ എഴുതി വെക്കുക കേട്ടോ. എന്നാൽ മാത്രമേ നമുക്കൊരു സേവിങ്സ് ഒക്കെ ഉണ്ടാവത്തുള്ളൂ. എന്തായാലും നമ്മളിപ്പോൾ ഒരു 10 രൂപ ഇൻകം വരികയാണെങ്കിൽ അതിലൊരു 5എങ്കിലും പകുതിയെങ്കിലും നമ്മൾ സേവിങ്സിലേക്ക് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ അതിനൊക്കെ നമ്മൾ ആ ഒരു എക്സ്പെൻസൊക്കെ കൃത്യമായിട്ട് ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ August ഹൈലൈറ്റ്സ് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു പേജാണ് ഞാൻ ഹാബിറ്റ് ട്രാക്കറായിട്ട് യൂസ് ചെയ്യാറുള്ളത് കേട്ടോ. ഇത് ഞാൻ അങ്ങനെ അങ്ങ് എഴുതാറില്ല, ഞാൻ വേറെ തന്നെ ഡയറിയും Journaling ഒക്കെ എഴുതുന്നതുകൊണ്ട് എനിക്ക് ഇത് അത്ര ഒക്കെ അങ്ങ് നല്ല തന്നെയാണ്. പക്ഷേ ഞാൻ സെപ്പറേറ്റ് എഴുതുന്നതുകൊണ്ട് ഈ ഒരു പേജിലാണ് ഞാൻ Habittracker ഇതുപോലെ നേരത്തെ കാണിച്ചു തന്നില്ലേ, ഇതുപോലെ വരച്ച് ഉണ്ടാക്കാറ് ഈ ഒരു പേജിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പേജ് അധികം ഞാൻ ആ ഒരു കാര്യത്തിന് യൂസ് ചെയ്യാറില്ല. പിന്നെ ഇത് നിങ്ങൾക്ക് വായിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എഴുതാം. ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചില സമയത്തൊക്കെ നോക്കും കേട്ടോ. എനിക്ക് കുറച്ചൊരു മൈൻഡ്ഫുള്ളായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊക്കെ തോന്നുകയാണെങ്കിൽ ആ ഒരു സമയത്താണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു ബുക്കിൽ നോക്കാറുള്ളത്. അല്ലെങ്കിൽ ഞാൻ ജസ്റ്റ് ആ ഒരു പേജ് അങ്ങ് വിട്ട് കളയാറാണ്. പിന്നെ അടുത്തത് ഇതാ ഇങ്ങനെ കുറേ ടാസ്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ, നമ്മൾ ചിന്തിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതൊക്കെ സമയമുള്ളവർക്ക് ചെയ്യാം കേട്ടോ. പിന്നെ അടുത്തത് വരുന്നത് ഓരോ വീക്കായിട്ടാണ്. ആ ഒരു വീക്കിലി Goals, വീക്കിലി ചെയ്യേണ്ട ഇമ്പോർട്ടൻറ്റ് ടാസ്കുകൾ, പിന്നെ ഹൈലൈറ്റ് ഓഫ് the week. ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് ആ ഒരു വീക്ക് തുടങ്ങുമ്പോഴേക്ക് തന്നെ ഒരു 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 Motivation ആണ് ആ ഒരു വീക്ക് തുടങ്ങാൻ വേണ്ടിയിട്ട്, ഒരു ന്യൂ സ്റ്റാർട്ട് എന്ന പോലെ. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ആ ഒരു വീക്കിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഇവിടെ എങ്ങനെ എഴുതി വെക്കുകയാണെങ്കിൽ നമ്മൾ എടുത്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്തൊക്കെയാണെന്നുള്ളത്. അതിനായിട്ട് നമ്മൾ monthly planner ആ ഒരു കാലണ്ടറിൽ എഴുതിയിട്ടുണ്ടല്ലോ, അത് നോക്കിയിട്ട് അത് റെഫറൻസ് ആയിട്ട് വെച്ചിട്ട് ഓരോ വീക്ക് നമുക്ക് പ്ലാൻ ചെയ്യാം. ഇത് ഓരോ ടു do ലിസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇത്രയും കാര്യങ്ങളാണ് ഇതിലുള്ളത്. ഇതാ ഓരോ വീക്കായിട്ട് കണ്ടോ, ഇതൊക്കെ ഓരോ വീക്കായിട്ടുള്ളതാണ്. പിന്നെ ലാസ്റ്റ് വരുമ്പോൾ Monthly റിഫ്ലക്ഷനാണ്. അതായത് നമ്മൾ ആ ഒരു മന്ത് എങ്ങനെ ഉണ്ടായിരുന്നു, ആ ഒരു മാസത്തിൽ നിന്ന് എന്തൊക്കെയാണ് പഠിച്ചത്, what drain my energy this month എന്താണ്, പിന്നെ how can I improve for the next month. അതായത് ആ ഒരു മന്ത് എങ്ങനെ പോയി, നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങളൊക്കെ ചെയ്തോ, ഇനി എന്തൊക്കെയാണ് അടുത്ത മന്തിലേക്ക് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള ആ ഒരു പിന്നെ ആ ഒരു മന്ത് റേറ്റ് ചെയ്യാനും ഇതൊക്കെ ചെയ്യണം കേട്ടോ. ഇതൊക്കെ എന്തായാലും മസ്റ്റായിട്ടും ചെയ്യണം, എന്നാലും മാത്രമേ നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാവുള്ളൂ. ഞാൻ യൂഷ്വലി ഫോളോ ചെയ്യുന്ന ഒരു കാര്യമാണ്, ആ ഒരു ദിവസം കഴിയുമ്പം എനിക്കായിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ആ ഒരു ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോഴേക്ക് തന്നെ അതിൻ്റെ ആൻസർ എഴുതുമ്പോഴേക്ക് തന്നെ ആ ഒരു ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ടൊരു ഐഡിയ കിട്ടും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ നെക്സ്റ്റ് ഡേ ഇമ്പ്രൂവ് ചെയ്യാറുള്ളത്. ആ ഒരു ആൻസർ നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള ആൻസർ അല്ലെങ്കിൽ അത് ആ നെക്സ്റ്റ് ഡേ ഞാൻ ഇമ്പ്രൂവ് ചെയ്യും. അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ അത് നമ്മളോട് തന്നെ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെയാണോ നിങ്ങളോട് തന്നെ ഓരോ ദിവസം കഴിയുമ്പോഴും നിങ്ങളോട് ചോദിക്കേണ്ടത്. അതായത് ഇന്നത്തെ ദിവസം നിനക്ക് എങ്ങനെ ഉണ്ടായിരുന്നു, നീ വിചാരിച്ച കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാൻ പറ്റിയോ, നിൻ്റെ ആ ഒരു ഗോളിലേക്ക് എത്തിച്ചേരാനായിട്ട് ഇന്നത്തെ ദിവസം നീ എന്താണ് ചെയ്തത്, നിനക്ക് ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റിയോ, ഹാപ്പി ആയിട്ടിരിക്കാനായിട്ട് നിന്നെ എന്താണ് ഹെൽപ്പ് ചെയ്തത്, ആർക്കെങ്കിലും നീ ഹെൽപ്പ് ചെയ്തോ, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. നമുക്ക് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് എന്താ ചെയ്തത്, അങ്ങനെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ കേട്ടോ. അതെന്താണെന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് വേറൊരു വീഡിയോയിൽ ഷെയർ ചെയ്യട്ടെ. ഇപ്പം തന്നെ വീഡിയോ ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ അതാ ആ ഒരു മന്ത് എങ്ങനെയാണെന്നൊക്കെ നോക്കിയിട്ട് എഴുതാം. ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമല്ലോ, അത്രയേ ഉള്ളൂ കേട്ടോ. അത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ആ ഒരു മന്ത് സ്മൂത്തായിട്ട് നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നല്ലൊരു മന്തായിട്ട് നമുക്ക് കൊണ്ടുപോകാനായിട്ട് കഴിയും കേട്ടോ.